കൃത്യമായിട്ട് ഒരു മതത്തിന്റെ ഒരു, ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ വന്നതിന്റെ തന്നെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ആന്റി സെമിറ്റിസം എന്ന് പറയുന്ന ഒരു ജൂതവിരുദ്ധത എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. അത് തന്നെയാണ് നമ്മളിവിടെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അതുള്ള ഒരു ഒറ്റ കാരണം കൊണ്ടാണ് നിങ്ങളിപ്പോ ഈ ഇപ്പൊ ഒരു ഹെലികോപ്റ്റർ പോയപ്പോ പോലും പേടിച്ചു പോകുന്നത്. അല്ലെങ്കിൽ അതൊരു ശബ്ദം എന്നതിനേക്കാൾ അപ്പുറം, അല്ലെങ്കിൽ ഒരു ആംബുലൻസ് പോകുമ്പോൾ അതൊരു സൈറൻ ആണോ എന്നൊരു നിമിഷം നേരത്തേക്ക് ഞെട്ടിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു യുദ്ധത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരു ബോംബ് വരുന്നു എന്നുള്ള രീതിയിൽ ഒരു സൂചനയായിട്ട് നമ്മൾ അതിനെ കാണുന്ന രീതിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഈ മതമാണ് എന്ന് പറയാൻ നമുക്ക് എന്തിനാ മടി?
കേരള മീഡിയ മുഴുവൻ തലകുത്തി മറിഞ്ഞ് ഇസ്രായേൽ വിരോധം കുത്തി വെക്കാൻ ശ്രമിക്കുമ്പോഴും നിർഭാഗ്യമെന്ന് പറയട്ടെ, അവരെല്ലാം ഒരു ലോക പരാജയമായി മാറുന്ന ഒരു സംഭവം കാണിക്കുന്നത്. മുസ്ലിങ്ങൾ പോലും ഈ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണോ അല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, അവർ പോലും ജോബ് എൻക്വയറിയിൽ ഇസ്രായേലിൽ ഒരു ജോലി ഞങ്ങൾക്ക് കിട്ടുമോ എന്ന് ചോദിച്ചു വരുന്നുണ്ട്. ഇത് ഞാൻ സൂചിപ്പിച്ചതുപോലെ തലകുത്തി മറിഞ്ഞ് ഇസ്രായേൽ വിരോധം കുത്തിവെക്കാൻ ശ്രമിക്കുന്ന ഈ മീഡിയ എന്ന് പറയുന്ന സംഭവത്തിനേറ്റ അടിയാണോ, അതോ മീഡിയ ഇപ്പൊ ലോക പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണോ കേരളത്തിൽ? അല്ലെങ്കിൽ മീഡിയ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. മുസ്ലിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്, ഉണ്ട് ഉണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നുണ്ട് സൂപ്പർ മാർക്കറ്റിൽ.
പറഞ്ഞുതരാം.
അതുപോലെ വേറെ പല സ്ഥലങ്ങളിലും ഉള്ളതായിട്ട് എനിക്കറിയാം. എയർപോർട്ടിലുണ്ട്, പല സ്ഥലത്തും ജോലി ചെയ്യുന്നുണ്ട്.
ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, നമ്മൾ എപ്പോഴും പറയുന്ന, ഇപ്പൊ നേരത്തെയൊക്കെ പറഞ്ഞതിന്റെ ഒരു മറുവശമുണ്ട്. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ ഇരകളാരാണ്? അതാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ ഇര എന്ന് പറയുന്നത് സാധാരണ മുസ്ലിങ്ങളാണ്. അതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്. കാരണം ഇതിലൊന്നും താല്പര്യമില്ലാതെ നല്ല ജീവിതം കണ്ടെത്താൻ വേണ്ടി ഇപ്പൊ ഞാൻ വന്നത് ഒരു ഒരു മുസ്ലിമിന്റെ ടാക്സിയിലാണ് വന്നത്.
സാറിപ്പോൾ സൂചിപ്പിച്ച ഒരു കാര്യത്തിൽ ആഡ് ചെയ്യാൻ എനിക്ക് തോന്നുന്നത്, ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സാധാരണ ഇരകളായി മാറുന്നത് സാധാരണ മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന പോലെ തന്നെയല്ലേ ഈ പറയുന്ന ഹമാസിന്റെ തീവ്രവാദത്തിന് ഇരയാകുന്നത് പാലസ്തീനിലെ സാധാരണ ജനങ്ങളും ഉമ്മമാരും തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതാ പറഞ്ഞു വന്നത്. ഇപ്പൊ ഞാൻ വന്നത് ഒരു ഇസ്രായേലിൽ ഇപ്പൊ നമ്മൾ യാത്ര ചെയ്ത് ഇവിടെ എത്തിയത് ഒരു ടാക്സിയിൽ, അതിന്റെ ഡ്രൈവർ ഒരു മുസ്ലിം ആയിട്ടുള്ള പയ്യൻ, അവൻ ജീവിക്കുന്നത് ആ നോർത്തിലാണ്. അവനോട് ഞാൻ ചോദിച്ചു, നീ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നമുക്ക് വേണ്ടത് സമാധാനമാണ്, ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പക്ഷെ നിങ്ങൾ അറിയണം, ഗാസയിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് പുള്ളി നമ്മളോട് പറയുന്നത്. അത് വാസ്തവമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് പിന്നത്തെ കാര്യം. ആളുടെ ഒരു ചിലപ്പോ ഒരു വിഷ്വൽ തിങ്കിങ് ആയിരിക്കാം അത്. എന്തായാലും ആൾക്ക് അതിനോട് സപ്പോർട്ടില്ല. ആള് പറഞ്ഞത് ഈ വിഷയം കൊണ്ട് അവിടെയുള്ള ആളുകളുടെ ജീവിതം മുഴുവൻ കുഴപ്പത്തിലായി, അവര് സ്വർഗതുല്യമായ ജീവിതം നയിക്കുകയായിരുന്നു എന്നിപ്പോ ആള് പറയാണ്. അത് മുഴുവൻ വെള്ളത്തിലാക്കിയത് ആരാണ്? ഹമാസാണെന്നാണ് ആള് പറയുന്നത്. അപ്പൊ അതാ ഞാൻ പറയുന്നത്, ജോലി എടുക്കുക ജീവിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാ മനുഷ്യന്റെ ആവശ്യമാണ്. പക്ഷെ അതില് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു തടസ്സം സൃഷ്ടിക്കുകയാണ് ആര്? തീവ്രവാദികൾ. അവരുടെ തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഇരകളായിട്ട് മാറുന്നത് സാധാരണ മുസ്ലിമാണ്. ഇപ്പൊ ഞാനും അതിന്റെ ഇര തന്നെയല്ലേ. ഇപ്പൊ നമ്മൾ തീവ്രവാദമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ചിന്തയില്ല. പക്ഷെ നമ്മളിപ്പോ ഒരു എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ പിടിച്ചു നിർത്തി ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആരാണ് അതിന് കാരണം? ഞാനൊന്നും ചെയ്തിട്ടല്ല. പക്ഷെ നമുക്ക് മുന്നേ ചില ആളുകൾ അത് ചെയ്തു, അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കേൾക്കേണ്ടി വരികയാണ്. പക്ഷെ അവര് ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്നും കിട്ടാത്തതുകൊണ്ട് അവര് നമ്മൾ വെറുതെ വിടുന്നു. ഇവിടെ ചോദിച്ച പോലെ പ്രവാസിക്ക് മതമൊന്നുമില്ല, മനുഷ്യന്മാർക്ക് അല്ലെങ്കിലും മതത്തിന്റെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷെ എന്നാലും അവർക്ക് പേഴ്സണലി അവരുടെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ചില വിശ്വാസങ്ങളുണ്ടാവും, അത് വെച്ചുകൊണ്ട് അവർ ജീവിക്കും. അതിനൊന്നും നമ്മൾ എതിര് പറയാറില്ല. സംഗതി നമ്മൾ ഏത്തീസ്റ്റ് ആണ്, അല്ലെങ്കിൽ മതനിരാസം പറഞ്ഞിട്ടുള്ള ആളുകളാണ്, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. പക്ഷെ അപ്പോഴും നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടൊരു വിശ്വാസമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന ഒരു കാര്യം നിങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്നതിനോടൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, അത് നമ്മളുടെ വിഷയമല്ല. പക്ഷെ നമ്മൾ ഈ മതത്തെ വിമർശിക്കുന്നതും അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ കാണേണ്ടി വരുന്നപ്പോഴാണ്, അത് നടുറോട്ടിലേക്ക് എടുക്കുമ്പോഴാണ്, അത് നമ്മളുടെ സെക്യുലറിസത്തിന് ഒരു ഭീഷണിയായി വരുമ്പോഴാണ്, അല്ലെങ്കിൽ ജനാധിപത്യത്തിന് അതൊരു വലിയൊരു ഒരു പണി കൊടുക്കുന്ന സാധനമായിട്ട് മാറുമ്പോഴാണ്, അത് വെച്ചുകൊണ്ട് വിലപേശലുകൾ നടത്തുന്നത് കാണുമ്പോഴാണ്. അല്ലെങ്കിൽ ഇതൊന്നും ഒരു വിഷയമാവേണ്ട കാര്യമില്ല. ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു പറഞ്ഞ വിഷയത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതാരാ പറയുന്നതെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എല്ലാവരും പറയുന്നുണ്ടോ? ഈ പറയുന്ന ആളുകൾ പലപ്പോഴും മിഡിൽ ഈസ്റ്റിൽ സൗദിയിലോ അല്ലെങ്കിൽ യു എയിലൊക്കെ ജോലി എടുക്കുന്ന ആളുകളാണ്. അവരവിടുത്തെ ഖത്തറിന്റെ ഫ്ലാഗ് നെഞ്ചത്ത് കുത്തി നടക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ യു എയുടെ ഫ്ലാഗ് പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അതിനവർ അവരുടേതായിട്ടുള്ള കാരണങ്ങൾ പറയാറുമുണ്ട്. അത് നമ്മളുടെ വിഷയമല്ല. പക്ഷെ ഇവിടെ വരുന്ന ആൾക്ക് അവരവരുടെ പ്രവാസ കാലത്ത് അവരെത്തിപ്പെട്ട രാജ്യത്തെ സ്നേഹിക്കുന്നു, അവർക്ക് ജോലി തരുന്ന അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കിയ രാജ്യത്തെ സ്നേഹിക്കുന്നത് പോലെ ആ സ്നേഹിക്കാനുള്ള അവകാശം നിങ്ങൾക്കുമില്ലേ? അത്രേ നമ്മൾ പറയുന്നുള്ളൂ.
സത്യത്തിൽ ആ ഡോക്യുമെന്റ് കണ്ട എന്താ മനസ്സിലാവുക? അവിടെ പാലസ്തീനല്ല മുന്നേ ഉണ്ടായിരുന്നത്, ഓട്ടോമാൻകാരാണ് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവുക. അതുപോലും തിരിച്ചറിയാതെ അത് അവരുടെ ചരിത്രമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഇതേപോലെ ചിത്രം വെച്ച് പ്രചരിപ്പിക്കാൻ നോക്കുമ്പോൾ നമുക്ക് തമാശയാണെങ്കിലും പറയേണ്ടി വരികയാണ്, ഇത് ഈ ചരിത്രം മദ്രസയിൽ നിന്ന് പഠിക്കുമ്പോൾ ഉള്ള കുഴപ്പമാണ്. ഇതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ തരത്തിൽ ഒരു ചരിത്രം പറഞ്ഞുകൊണ്ടാണെങ്കിലും ഈ നുണയെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അത് ഇതുവരെയും എവിടെയും നിലം തൊട്ടിട്ടില്ല എന്നുള്ളതാണ്.
ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അത് അസ്ത്രം ഗഫൂറിനെ പോലെയുള്ള വ്യക്തികൾ അതിനെ വെറുതെ വെറുതെ പരിഹാസ, അതായത് സൗദിയിൽ നിന്നൊക്കെ കിട്ടുന്നത് മാത്രമാണ് മാണിക്യം, ഇസ്രായേലിൽ നിന്ന് കിട്ടുന്ന ഷെക്കലിന് വിലയില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരുപാട് ചർച്ചകളിലൂടെ പരിഹസിക്കുന്ന ഒരു തലമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കറിയേണ്ടത് ഇസ്രായേൽ കേരളത്തിന് ചെയ്ത തെറ്റെന്താണ്, പാലസ്തീൻ കേരളത്തിന് ചെയ്ത നന്മ എന്താണ്?
പാലസ്തീൻ കേരളത്തിന് ചെയ്ത നന്മ എന്താണെന്നുള്ളത് ആദ്യം പറയുന്നതായിരിക്കും നല്ലത്. കാരണം അതൊന്നുമില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഇതൊരു ലോകത്തെ കബളിപ്പിക്കുന്ന ഒരു വിഷയമാണെന്ന് ഇന്നും നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ഈ പാലസ്തീൻ എന്ന് പറയുന്ന ഒരു വിഷയം അവിടെ അവിടെയാണ് ഇതിന്റെ ചരിത്രം കുഴിച്ച് നമ്മളിപ്പോ സാധാരണ പറയുന്ന മാതിരി പണ്ടേ അത് ഏത് മതത്തിന് വേണ്ടിയിട്ടാണ്? ഏത് മതത്തിലെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഹിന്ദുവിന് വേണ്ടിയിട്ടാണ്? ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടാണ്? മുസ്ലിമിന് വേണ്ടിയിട്ടാണ്? വേറെ ഏത് മതത്തിലെ ആൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഡീറാഡിക്കലൈസേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ പൊതുപണം ചെലവഴിക്കേണ്ടി വരുന്നത്? ഇതാരാ ചോദ്യം ചെയ്യുക? അപ്പോ എന്ത് ഗുണം എന്നുള്ളതിനേക്കാൾ ഉപരി ഈ വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ പോരാ, അത് പാഴാക്കി കളയാ. ജനങ്ങൾക്ക് മരുന്നും മറ്റ് അത്യാവശ്യ കാര്യങ്ങളും ആയി മാറേണ്ട ആ പൊതുപണം അത് ഇതേപോലെ ഒരു ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്ന ഒരു സംഗതി അതിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത് ചർച്ച ചെയ്യുന്ന വേള അത് വന്നിട്ട് അതിനകത്ത് വെള്ളമൊഴിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അത് നമ്മൾ എതിർത്തുകൊണ്ടേയിരിക്കണം. ആ രീതിയിലൊരു ചർച്ചയാകുന്നത് വരെ നമ്മളാലാവുന്ന രീതിയിൽ ശബ്ദം ഉയർത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പാലസ്തീനെ കൊണ്ട് ഉള്ളൊരു വിഷയം അത് ഈ ഒക്ടോബർ ഏഴിന് ഈ പ്രശ്നം തുടങ്ങി അന്ന് നമ്മൾ പോസ്റ്റ് എഴുതിയ സാധനമാണ്. ലോകത്ത് വർദ്ധിച്ച ഇസ്ലാമിക തീവ്രവാദം അതിന് കാരണമാകും, ഇത് കൂടുതൽ മോഡറേറ്റ് മുസ്ലിങ്ങളെ തീവ്രവാദികൾ ആക്കും എന്ന് നമ്മൾ എഴുതി അന്ന്. അതിന്ന് വാസ്തവമാണ്. ഓക്കെ, നമ്മളുടെ ഇടയിൽ തീവ്രവാദികൾ എത്ര പേരുണ്ട് എന്ന് അറിയാതിരുന്നൊരു കാലത്ത് നിന്ന് മാറി ഇന്ന് എത്ര പേരുണ്ട് എന്ന് അറിയാൻ പറ്റുന്നൊരു കാലത്തേക്ക് വന്നു. അതിന് ആ പണി എളുപ്പാക്കിയത് ആരാണ്? അത് ഹമാസാണ്. അത് പാലസ്തീൻ ഈ വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയും ഇതേപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അത് വർദ്ധിക്കുക എന്ന് മാത്രമല്ല, കൂടുതൽ ആളുകൾ ഇതിൽ പെട്ടുപോകും, കൂടുതൽ ആളുകളെ ഡീറാഡിക്കലൈസ് ചെയ്യേണ്ടി വരും, അതിനുവേണ്ടി പൊതുപണം ചെലവഴിക്കേണ്ടി വരും. അത് നമുക്ക് തന്നെയാണ് നഷ്ടം. അപ്പോൾ ലാഭം എന്തെന്നുള്ളതല്ല നമ്മൾ ഇനി ചോദിക്കേണ്ടത്, ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്തെന്നുള്ളത് നമ്മൾ അളന്നു തുടങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ഇതിനു മുന്നേ ഒരു മഹീൻ എന്ന് പറയുന്ന ഹിച്ച് ഹൈക്കിംഗ്, അതായത് വാഹനങ്ങളിൽ നിന്ന് വാഹനങ്ങളിലേക്ക് കൈകാട്ടി ലോക ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന ഒരു, അദ്ദേഹത്തിന്റെ ഭാഷയെ പറഞ്ഞാൽ മഹാൻ. അറിഞ്ഞുകൂടാ, ഞാൻ സാറിനോട് സൂചിപ്പിച്ചിരുന്നു, അവന്റെ പുറകിൽ തന്നെ ഇവിടുത്തെ ഇന്റലിജൻസ് വിഭാഗം ഉണ്ടായിരുന്നു, അവന് വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലാസ്റ്റ് അവൻ ഇവിടുന്ന് അവൻ എന്തിനു വേണ്ടി വന്നു അതൊന്നും സാധിക്കാതെ പിന്നീട് ഇവിടുന്ന് മറ്റൊരു ദേശത്തേക്ക് പോകേണ്ടി വന്നത്. എന്തെങ്കിലും തിക്താനുഭവം സാറിന് എയർപോർട്ടിലോ ഇവിടുത്തെ ഇസ്രായേൽ വംശജർ അല്ലെങ്കിൽ ഇസ്രായേലിലെ ജൂ ജൂയിഷിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മുസ്ലിംസ്, ഇവിടെ മുസ്ലിംസ് ഉണ്ട്, അല്ലെങ്കിൽ മലയാളിയുടെ ഭാഗത്തു നിന്ന് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്നും ഇവിടെ നിന്ന് വെളിപ്പെടുത്താമോ?
ഞാൻ അതിൽ പറയുന്നത് നമ്മൾ റിയാലിറ്റിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അതായത് മുസ്ലിം എന്ന ഒരു ഒരു ലേബൽ, അത് പേരുകൊണ്ടാകാം, അതല്ലെങ്കിൽ രൂപം കൊണ്ടാകാം, എങ്ങനെയായാലും അതുണ്ടെങ്കിൽ ഒരു പ്രശ്നം നേരിടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതിന് കാരണം ഉത്തരവാദി ഇതിനു മുന്നേ ഉള്ള ആളുകൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് എന്ന ഒരു ബോധ്യം ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ഒന്നത്. രണ്ട്, പേഴ്സണലി എനിക്കുണ്ടായോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിട്ടില്ല. അതാണ്, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി എന്തുകൊണ്ട് ഉണ്ടായില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഉത്തരങ്ങളോ അല്ലെങ്കിൽ അവരന്വേഷിക്കുമ്പോൾ കിട്ടുന്ന വിവരങ്ങളോ അത് നമുക്ക് അനുകൂലമായതായതുകൊണ്ട് അവർക്ക് കുഴപ്പമൊന്നും കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. ഇത് ആർക്കും ബാധകമാണ്. എന്ന് വെച്ചാൽ കയ്യിലിരിപ്പ് നന്നായാൽ ഏത് മുസ്ലിമിനും സമാധാനമായിട്ട് ജീവിക്കാന്നാണ് ഈ പച്ചമലയാളത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം. അത് അതായത് നേരത്തെ പറഞ്ഞ മാതിരി ഈ ഊര് തണ്ടി നടന്നാൽ മാത്രം പോരാ, കാര്യങ്ങൾ കുറച്ചുകൂടി കാണാനും കൂടി പഠിച്ചാൽ മതി. ഇതിപ്പോ എന്താ പറയാ, നമുക്ക് പഠിക്കാനുള്ള വഴികൾ എല്ലായിടത്തും ഉണ്ട്. തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഉത്തരങ്ങൾ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് അറിയാനുള്ള ഒരു ജിജ്ഞാസ വേണം, അതോടൊപ്പം തന്നെ ചോദിക്കാൻ അറിയാൻ വേണം, ഇതെന്താ ചോദിക്കേണ്ടെന്നുള്ളത്.
അല്ല, അവരെ പോലുള്ളവരെ വിമർശിക്കുമ്പോൾ പറയുന്നത് നിങ്ങള് ഡൂക്കിലി ചാനലാണ്, നിങ്ങൾക്ക് അവനെ വിമർശിച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, ഇങ്ങനെയുള്ള വാദങ്ങളാണ് പറയുന്നത്.
ആ അതിവിടെ നടക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഹിച്ച് ഹൈക്കിംഗ് നൊമാഡിന്റെ ചാനലിനേക്കാളും വ്യൂ എന്റെ ചാനലുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യം നമുക്കില്ല.
അല്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. കാര്യം നമ്മളവിടെ അതിന്റെ ഫാക്ട് വെച്ച് തന്നെയാണ്. എന്തുകൊണ്ട് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പം ഇവിടെ ഉള്ളവരൊക്കെ തന്നെയും അല്ലെങ്കിൽ ഭൂരിഭാഗം അവനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുക, നമുക്ക് വ്യൂസിനെ കൂട്ടുക, ഉപജീവനം.
അതെ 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 തീർച്ചയായിട്ടും.
സത്യത്തിൽ അതൊരു ഉപജീവന മാർഗമായിട്ട് കാണുന്ന ആൾക്കാർ അല്ല, അതൊരു പാഷനായിട്ട്, യൂട്യൂബ് എന്ന് പറയുന്നത് പാഷനായിട്ട് കാണുന്നവരാണ്.
യാ യാ
പക്ഷെ സത്യം പറയുന്നവരെ തെരഞ്ഞു പിടിച്ച് അറ്റാക്ക് ചെയ്യുന്നൊരു ഒരു ഒരു സമൂഹത്തിന്റെ പിന്നിൽ നിൽക്കുമ്പോൾ പലരും ചില സത്യങ്ങൾ പറയാൻ മറക്കുന്നു അല്ലെങ്കിൽ ഭയക്കുന്നു. അവിടെയാണ് സാറിനെ പോലുള്ളവർ വന്ന് ഈ സത്യങ്ങൾ തുറന്നു പറയുന്നത്.
ഇസ്രായേലിൻ്റെ സത്യം മുഖ്യധാരാ മാധ്യമങ്ങൾ ചോർത്തുമ്പോൾ, മുക്കിക്കളയുമ്പോൾ സത്യമെന്തെന്ന് ഇതുപോലുള്ള മഹത് വ്യക്തികൾ വന്ന് ഉച്ചത്തിൽ പറയുമ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ സൗമ്യ നിബിൻ മാക്സ്വെല്ലിന് അന്നും ഇന്നും അനുശോചനത്തിനും ആശ്വാസത്തിനും സമയം കണ്ടെത്തിയ വ്യക്തിക്ക് ഇന്ന് ഈ മണ്ണിലെത്തിയപ്പോഴും നമ്മുടെ സഹോദരിമാരോടൊപ്പം അല്പസമയം ചെലവഴിക്കുവാനും സംവദിക്കുവാനും ഒക്കെ സാധിച്ചത് മനുഷ്യത്വം എന്നത് മരവിച്ചിട്ടില്ലാത്ത വ്യക്തികൾ ഈ മണ്ണിലുണ്ട് എന്നതിന് തെളിവാണ്. നന്ദി സാർ. ചർച്ചകൾ തുടരും. രണ്ടാം ഭാഗം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Once again please subscribe. Thank you so much. Jibi Yohan.